റിയാദ് മെട്രോ റെയിൽ ഈ വർഷം അവസാനത്തോടെ പ്രവർത്തനം തുടങ്ങും. പദ്ധതിയുടെ നിർമ്മാണ കരാർ കമ്പനിയായ അൽ മജൽ അൽ അറബിയുടെ സിഇഒ ഫഹദ് അൽ ബഖാരിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത പദ്ധതികളിലൊന്നായ റിയാദ് മെട്രോയുടെ പ്രവർത്തനം ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കുമെന്നാണ് പദ്ധതിയുടെ കരാർ കമ്പനിയുടെ മേധാവി ഫഹദ് അൽ ഖഫാരി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 40,000-ത്തോളം ജീവനക്കാർ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി പ്രവർത്തിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. 176 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറു ലൈനുകളിലായാണ് റിയാദ് മെട്രോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കിങ് ഖാലിദ് അന്തർദേശീയ വിമാനത്താവളം, കിങ് അബ്ദുള്ള സാമ്പത്തിക മേഖല, വിവിധ യൂണിവേഴ്സിറ്റികൾ, സെൻട്രൽ റിയാദ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 84 റെയിൽവേ സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ നയത്തിന്റെ ഭാഗമായി നഗരത്തിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇലക്ട്രോണിക് ട്രെയിനുകളാണ് റിയാദ് മെട്രോക്കായി സർവീസ് നടത്തുക. പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് മെട്രോ സ്റ്റേഷനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 22.5 ബില്യൺ ഡോളറാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 12 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മെട്രോ റെയിൽ പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ റിയാദ് നഗരത്തിലെ ശക്തമായ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.